നമസ്കാരം. അമേരിക്കയെ നടുക്കിയ ചാർലി കിർക്കിന്റെ കൊലപാതകത്തിൽ 2 ദിവസങ്ങൾക്കപ്പുറം കുറ്റവാളിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചു. 22-കാരനാണ് അമേരിക്കയെ നടുക്കിയ കൊലപാതകത്തിന് പിന്നിലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പലർക്കും സാധിച്ചിരുന്നില്ല. പിതാവിൽ നിന്ന് തന്നെയാണ് കൊലയാളിയെ പറ്റിയുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. കൊലപാതകത്തിന് പിന്നാലെ പുറത്തു വന്ന ചിത്രങ്ങളിൽ നിന്ന് ടൈലറെ തിരിച്ചറിഞ്ഞ് പോലീസിന് വിവരം നൽകിയത് പിതാവ് മാറ്റ് റോബിൻസൺ തന്നെയായിരുന്നു. ടൈലർ ജെയിംസ് റോബിൻസൺ എന്നാണ് കൊലയാളിയുടെ പൂർണ്ണമായ പേര്. യൂട്ടായിലെ വാഷിംഗ്ടണിലെ മധ്യവർഗ കുടുംബത്തിലെ അംഗമാണ് ഇയാൾ. പിതാവ് മാറ്റ് റോബിൻസൺ മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമാണ്. വാഷിംഗ്ടൺ കൗണ്ടിയിലെ ഷെരീഫ് ഓഫീസിലെ ഡെപ്യൂട്ടി ആയിരുന്നു അദ്ദേഹം. 27 വർഷത്തോളം സർവീസിലുണ്ടായിരുന്നു. മാതാവ് ആംബർ റോബിൻസൺ ഭിന്നശേഷിക്കാർക്കായുള്ള സന്നദ്ധ സേവന പ്രവർത്തകയുമാണ്. ഇത്തരമൊരു കുടുംബ പശ്ചാത്തലമുള്ള റോബിൻസൺ എങ്ങനെയൊരു കൊലയാളിയായി എന്നതാണ് ഏവരെയും ഞെട്ടിച്ച കാര്യം. റോബിൻസന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ പലതും അജ്ഞാതവും ദുരൂഹവുമാണ്. ഇയാൾ കഴിഞ്ഞിരുന്നത് തന്റെ ട്രാൻസ്ജെൻഡർ പങ്കാളിക്കൊപ്പമായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലാൻസ് ട്വിഗ് എന്ന 22-കാരിയായ ട്രാൻസ്ജെൻഡറിനൊപ്പമായിരുന്നു ഇയാൾ കഴിഞ്ഞിരുന്നത്. ഒരു പ്രൊഫഷണൽ ഗെയിമർ ആയിരുന്നു ലാൻസ്. ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ മുൻ പ്രസിഡന്റ് ജോ ബൈഡനെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റ് ഉള്ളതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരെ സംശയിക്കത്തക്കതായിട്ടുള്ള സൂചനകൾ നിലവിൽ ലഭിച്ചിട്ടുമില്ല. എന്നാൽ ലാൻസ് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്നാണ് FBI ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ ഇവരുടെ ബന്ധത്തിൽ എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നാണ് വൃത്തങ്ങൾ പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. റോബിൻസണും ട്വിഗ്സും ഇവർ മുൻപ് പഠിച്ച പൈൻ വ്യൂ ഹൈസ്കൂളിൽ നിന്നുള്ള ഗെയിമർമാരുടെ ഒരു വലിയ ഗ്രൂപ്പ് ചാറ്റിൽ അംഗങ്ങളായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ഓൺലൈൻ ചാറ്റ് നെറ്റ്വർക്കായ ഡിസ്കോഡിലാണ് ഇവർ ഹോസ്റ്റ് ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ റോബിൻസൺ ട്വിഗ്സിന് സന്ദേശങ്ങൾ അയച്ചിരുന്നതും ഡിസ്കോഡിലൂടെയാണെന്നും പറയപ്പെടുന്നു. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ട്വിഗ്സ് ലാൻസ്ലോട്ട് എന്നാണ് റോബിൻസന്റെ പങ്കാളി അറിയപ്പെട്ടിരുന്നത്. ഇതുകൂടാതെ ലാൻസ്ലോട്ട് 3, ലാൻസ്ലോട്ട് എന്നീ പേരുകളിലും അവർ സജീവമായിരുന്നു. റെഡിറ്റ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്വിഗ്സ് ലിംഗമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഉൾപ്പെടെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഒരു പഴയ റെഡിറ്റ് പോസ്റ്റിൽ ലാൻസ്ലോട്ട് 3 എന്ന പേരിൽ ട്വിഗ് ഇങ്ങനെ കുറിച്ചിരുന്നു: ഈ മഹത്തായ സബ്റെഡിറ്റിൽ ഞങ്ങൾ ബൈഡനോടൊപ്പം യാത്ര ചെയ്യുന്നുവെന്നാണ് കുറിച്ചത്. ട്വിഗ്സിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പരിശോധിക്കുമ്പോൾ ഇവരുടെ കുടുംബവും യാഥാസ്ഥിതിക ക്രിസ്ത്യാനികളെന്നാണ് വ്യക്തം. കൂടാതെ ചാർലി കിർക്കിന്റെ ഭാര്യ എറിക്കെ അദ്ദേഹത്തിന്റെ സഹോദരി ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നുമുണ്ട്. ഇത്തരമൊരു പശ്ചാത്തലമാണ് റോബിൻസന്റെ പങ്കാളിയെക്കുറിച്ച് ഉള്ളതെങ്കിൽ കൂടിയും ഇവരിപ്പോഴും സംശയനിഴലിലല്ല. അതേസമയം ഇതൊന്നും കൂടാതെ റോബിൻസൺ ക്രാഫ്റ്റിൻ 247 എന്ന പേരിൽ പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഈ ഒരു പേര് ഉപയോഗിച്ചിരുന്നുവെന്ന വിവരം ലഭ്യമായിരുന്നു. ഇതിലൊന്നിന് ഒരു വെബ്സൈറ്റുമായി ബന്ധമുണ്ട്. furaffinity.net എന്ന വെബ്സൈറ്റുമായിട്ടാണ് ഇതിന് ബന്ധം. മൃഗങ്ങളുടെ രോമക്കുപ്പായങ്ങൾ ധരിക്കുന്നതിലും താല്പര്യമുള്ള ആളുകൾ സന്ദർശിക്കുന്ന ഒരു വെബ്സൈറ്റാണിത്. ഈ വെബ്സൈറ്റിൽ ചിത്രീകരിച്ചിരിക്കുന്ന കാർട്ടൂൺ മൃഗ കഥാപാത്രങ്ങളിൽ പലതും ലൈംഗികപരമായ പോസുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വിവിധ വീഡിയോ ഗെയിമിംഗ് ഓൺലൈൻ അക്കൗണ്ടുകളിൽ ക്രാഫ്റ്റിൻ 247 എന്ന പേര് റോബിൻസൺ ഉപയോഗിച്ചതായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും പറയുന്നു. അങ്ങനെ അടിമുടി ദുരൂഹമാണ് ഇയാളെക്കുറിച്ചും ഇയാളുടെ ജീവിതത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ. ട്രാൻസ്ജെൻഡർ വ്യക്തികളെക്കുറിച്ചുള്ള ചാർലി കിർക്കിന്റെ വിമർശനാത്മക പരാമർശങ്ങൾ റോബിൻസണെ പ്രതികാരം ചെയ്യാൻ പ്രേരിപ്പിച്ചോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അറസ്റ്റിലായ റോബിൻസണെ ചൊവ്വാഴ്ച യൂട്ടായിലെ കോടതിയിൽ ഹാജരാക്കും.
വോട്ട് ചെയ്യാനുള്ള പ്രായപൂർത്തിയായിരുന്നെങ്കിലും Tyler Robinson ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നില്ല. മുൻകാല കുറ്റകൃത്യങ്ങളുടെ രേഖകളൊന്നും ഇല്ലാത്ത ഇയാൾ മികച്ചൊരു വിദ്യാർത്ഥി കൂടിയായിരുന്നു. 2021-ലാണ് Tyler Robinson ബിരുദധാരിയായത്. ഇയാളുടെ ബിരുദ സ്വീകരണത്തിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. ബിരുദ സ്വീകരണ വേഷത്തിൽ റോബിൻസണും അമ്മയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ലഭ്യമാണ്. അമേരിക്കൻ കോളേജ് പ്രവേശന യോഗ്യതാ പരീക്ഷയായ ACTയിൽ 34 ഇയാളുടെ സ്കോർ. ഹൈസ്കൂൾ പഠനത്തിൽ ഗ്രേഡ് പോയിന്റ് ആവറേജിൽ ടോപ്പ് സ്കോററുമായിരുന്നു. ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് ലഭിച്ചതായി അറിയിക്കുന്ന കത്ത് Tyler Robinson വായിക്കുന്ന വീഡിയോ അയാളുടെ മാതാവ് ചിത്രീകരിച്ചത് സോഷ്യൽ മീഡിയയിലുണ്ട്. സ്കൂൾ കാലഘട്ടത്തിൽ പഠനത്തിൽ മിടുക്കനായിരുന്നെങ്കിലും യൂട്ടായിലെ കോളേജ് പഠനകാലത്തിലായിരിക്കാം ഇയാൾ തീവ്രവാദ ആശയങ്ങളിലേക്ക് എത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇത്രയും മിടുക്കനായ വിദ്യാർത്ഥി ഒന്നാം സെമസ്റ്ററിൽ തന്നെ ഡ്രോപ്പ് ഔട്ടായത് അന്വേഷണ സംഘത്തിന്റെ ഇത്തരം നിഗമനങ്ങളെ ബലപ്പെടുത്തുകയാണ്. മാത്രമല്ല, ബുള്ളറ്റ് കേസിംഗിലെ ഹേ ഫാഷിസ്റ്റ് ക്യാച്ച് എന്ന എഴുത്തും ബെല്ല ചാവോ എന്ന ഗാനത്തിന്റെ സൂചനകളും ഫാഷിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രതീകമായി ടൈലർ മാറിയതിന്റെ സൂചനകളാണ്. അടുത്ത കാലത്തായി തീവ്ര രാഷ്ട്രീയ നിലപാടുകളിലേക്ക് Tyler Robinson എത്തിയതായി FBIയും പോലീസും പറയുന്നു. ഓൺലൈനിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ഗ്രൂപ്പുകളിൽ നിന്നോ പ്രചോദിതനായതാവാനും ഇടയുണ്ട്. സമീപകാലത്ത് കടുത്ത യാഥാസ്ഥിതിക വിമർശകനായി Tyler Robinson മാറിയതായും ഇയാളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. കുടുംബമൊത്തുള്ള ഒരു അത്താഴ വിരുന്നിനിടയിൽ യാഥാസ്ഥിതിക വലതുപക്ഷ ആശയങ്ങളോടുള്ള കടുത്ത വിദ്വേഷം ഇയാൾ പ്രകടിപ്പിച്ചിരുന്നു അത്രേ. ചാർലി കിർക്കിനോടും കടുത്ത വെറുപ്പായിരുന്നു.